അക്വേറിയത്തിൽ വളർത്തിയിരുന്ന റെഡ് തിലാപ്പിയ കുഞ്ഞുങ്ങൾ അത്യാവശ്യം വലിപ്പമായി ഇപ്പോൾ. അപ്പോൾ ഇനി ആ അക്വേറിയത്തിൽ പത്ത് റെഡ് തിലാപ്പിയ കുഞ്ഞുങ്ങൾക്ക് വളരാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ ഒരു ടാർപോളിൻ ടാങ്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഒരു ടാർപോളിൻ ടാങ്ക് ഉണ്ടാക്കാനുള്ള കിറ്റ് അടുത്ത ജില്ലയിൽ നിന്ന് വരുത്തിയതാണ് ഈ കാണുന്നത്. ആ ടാങ്ക് ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു അവസ്ഥയിലാണ് ഈ വീഡിയോ ക്ലിപ്പ് എടുത്തിരിക്കുന്നത്. വെള്ളം നിറയ്ക്കുന്നേ ഉള്ളൂ. നിറയ്ക്കാൻ പോകുന്നതിന് മുമ്പ് എടുത്ത ക്ലിപ്പാണ് ഈ കാണുന്നത്. അഞ്ചടി വ്യാസവും രണ്ടടി ഉയരവുമുള്ള വൃത്താകൃതിയിലുള്ള ഒരു ടാർപോളിൻ ടാങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട കിറ്റ് തുറന്നപ്പോൾ കിട്ടിയ സാമഗ്രികളാണ് ഈ കാണുന്നത്. ഒരു ഇരുമ്പിൻ്റെ ഒരു മെഷ് കാണാം. അത് ജി I ആണ്, ഗാൽവനൈസ്ഡ് അയൺ ആണ്, കണ്ടിട്ട് കോട്ടിങ് കാണുന്നുണ്ട്. അപ്പോൾ ആ മെഷാണ് ഇതിനുള്ള താങ്ങായിട്ട് പ്രവർത്തിക്കുന്നത്. അതായത് ടാർപോളിൻ ടാങ്കിൽ രണ്ടടി വലിയ രണ്ടടി ഉയരവും അഞ്ചടി വ്യാസമുള്ളതിൽ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും നിൽക്കില്ല. അപ്പോൾ അതിന് സൈഡിൽ നിന്ന് സപ്പോർട്ട് വേണം ചുറ്റിലും. അതിനു വേണ്ടിയാണ് ഈ മെഷ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളിൽ കാണുന്നത് അതിൽ പാഡിംഗ് ആയിട്ട് കൊടുക്കാനുള്ള ഫോമാണ്. അതായത് ടാർപോളിൻ ഈ ഇരുമ്പിൻ്റെ വശത്ത് തട്ടിയിട്ട് മുറിഞ്ഞു പോകാതിരിക്കാൻ, ദ്വാരം വരാതിരിക്കാൻ കൊടുക്കുന്ന ഫോം പാഡിംഗ് ആണ് ഉള്ളിൽ കാണുന്ന ആദ്യം കാണുന്ന മെറ്റീരിയൽ. ഇത് ആ ജി ഐ മെഷ് മാറ്റിയെടുത്തപ്പോൾ അത് മുഴുവൻ നീർത്തിയിട്ടില്ല, ഒരു സ്വല്പം ഒന്ന് വിടർത്തിയെടുത്തതാണ്. അപ്പം നല്ല ബലമുണ്ട്. അപ്പോൾ ആദ്യം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന വിചാരിച്ചിരുന്നു, പക്ഷേ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല, രണ്ട് മൂന്നാളുടെ സഹായം വേണം എന്ന് മനസ്സിലായി. കാരണം അല്ലാണ്ട് അത് ആ മെഷ് നല്ല ബലമുള്ളതുകൊണ്ട് വിടർത്താൻ ശ്രമിക്കുമ്പോൾ, റൗണ്ടാക്കാൻ നോക്കുമ്പോൾ അത് കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ പിന്നെ ആൾ സഹായം ഇല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ആ ഫോമും പിന്നെ അതിന് വേണ്ട ടൈകളും സൈഡിൽ കാണാം. ഇത് ടാങ്കിൻ്റെ വൃത്താകൃതിയുള്ള ഭാഗത്ത് സൈഡിൽ വെക്കാനുള്ള ഫോമാണ് നിർത്തി വെച്ചിരിക്കുന്നത്. ഇത് ആ ജി I mesh വട്ടത്തിൽ ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ ഉള്ളിലാണ് ഇത് വെക്കേണ്ടത്. അതിനു വേണ്ടിയുള്ള ഫോം പാഡിംഗ് ആണ്. ടാർപോളിൻ ഷീറ്റ് കീറിപ്പോകാതിരിക്കാനായിരിക്കണം ഇത് വയ്ക്കുന്നത്. ഇത് അതിനകത്തുണ്ടായിരുന്ന ടാർപോളിൻ ഷീറ്റാണ് മടക്കി വെച്ച അവസ്ഥയിലുള്ളത്. തുറന്നു കഴിഞ്ഞാൽ ഒരു വൃത്തത്തിലുള്ള ഒരു ടാങ്കിൻ്റെ ഷേപ്പിലായിട്ട് മാറി വരും ഇത്. അപ്പോൾ അത് മടക്കി വെച്ച് പാഴ്സൽ വരാൻ വളരെ സൗകര്യമാണല്ലോ ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ. ഇത് മറ്റേ ഫോമിൻ്റെ അകത്തിട്ടിട്ട് ഫോം ജി ഐ മെഷീൻ്റെ അകത്തിട്ടിട്ടാണ് ചെറിയ പാക്കറ്റായിട്ടാണ് വരുന്നത്. വളരെ എളുപ്പത്തിലാണ് സർവീസിൽ കിട്ടുന്നത്. ഇത് ടാങ്കിൻ്റെ അടിയിൽ വെക്കാനുള്ള മെഷാണ്. സ്ക്വയർ രൂപത്തിലാണ് കിട്ടിയത്. ശരിക്ക് വൃത്തം മതി, പക്ഷേ ഞങ്ങൾ അത് സ്ക്വയറിൽ കിട്ടിയോണ്ട് സ്ക്വയറായിട്ട് തന്നെ ഉപയോഗിച്ചു. ബാക്കി ബാക്കിയുള്ള ഭാഗം മുറിച്ച് കളയാനൊന്നും ശ്രമിച്ചില്ല. മടക്കി അവിടെ മെഷീൻ്റെ അവിടേക്ക് ടൈ കൊണ്ട് കെട്ടി വെച്ചു. അത് നിങ്ങൾക്ക് ഫൈനൽ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. ഇത് കെട്ടാനുള്ള നൈലോൺ ടൈസും ജി ഐ വയറും നല്ല കട്ടിയുള്ള ബലമുള്ള കമ്പികളാണ്. കെട്ടണ അത്ര അത്യാവശ്യം അധ്വാനമുണ്ട്, നല്ല ശക്തിയിൽ പ്ലയർ ഉപയോഗിച്ച് കെട്ടുകയും വേണം. പിന്നെ നൈലോൺ ടൈസ് സിമ്പിളാണ്. പക്ഷേ ഇതിൽ കിട്ടിയ പത്ത് ടൈസൊന്നും മതിയായിരുന്നില്ല. വേറെ ഒരു അൻപതെണ്ണം കൂടെ വാങ്ങിച്ചു, അതിൽ കുറേയൊക്കെ ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ഇത്രയും ടൈസ് മതിയാവില്ല, കൂടുതൽ ടൈസ് ആവശ്യമുണ്ടാവും. നൈലോൺ ടൈ ഇരുമ്പിൻ്റെ കമ്പി പിന്നെ അത്ര തന്നെ പറ്റുള്ളൂ, അതിൽ കൂടുതൽ കെട്ടി ഉണ്ടാക്കണേ കുറച്ച് നല്ല മെനക്കെടാണ്. ഇത് ആ ടാങ്ക് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷമുള്ള വ്യൂ ആണ്. ആ കെട്ടിയത് കാണാം, കുറച്ച് ഭാഗം ഓവർലാപ്പ് ചെയ്തിട്ടുണ്ട്, എന്നാലേ ആ റൗണ്ട് അവിടെ ശരിക്ക് പിടിച്ചിരിക്കുള്ളൂ. ആ ഓവർലാപ്പ് ചെയ്ത ഭാഗത്താണ് നമ്മൾ ഇരുമ്പിൻ്റെ ടൈ ഇട്ടിട്ട് പ്ലെയർ കൊണ്ട് തിരിച്ച് കെട്ടുന്നത്. പിന്നെ അവിടെ നൈലോൺ ടൈയും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ മടക്കി വെച്ചിരിക്കുന്ന ഭാഗം ആ സ്ക്വയർ ഭാഗത്തുള്ള നമ്മുടെ ഫോമ് അധികമുള്ള ഭാഗം മടക്കി ഈ മെഷീൻ്റെ മുകളിലേക്ക് കെട്ടി വെച്ചതാണ് ആ താഴെ കണ്ടത്. പിന്നെ ഈ അതിനകത്ത് ടാങ്ക് വെച്ചിട്ട് അതൊന്നുകൂടെ മെഷിലേക്ക് അല്ല എന്താണ് അയൺ മെഷിലേക്ക് കെട്ടാൻ പറ്റും. അതാണ് മുകളിൽ ആ ഐസ് കണ്ടല്ലോ, ഇതിൻ്റെ കണ്ണു പോലുള്ള ഭാഗം ടാർപോളിൻ്റെ, ആ അത് ഈ മെഷിലേക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. എന്നാലേ അത് അവിടെ ഉറച്ചിരിക്കുള്ളൂ. കാണുന്നില്ലേ, അവിടെ നൈലോൺ ടൈ ഇട്ടിട്ട് കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. അത്യാവശ്യം നല്ലോണം വെള്ളം കൊള്ളുന്ന ടാങ്ക് ആയതുകൊണ്ട് നിറച്ചെടുക്കാൻ കുറേ സമയമെടുത്തു. ഒരു ഗാർഡൻ ഹോസും സ്പ്രെയറും ഉപയോഗിച്ചിട്ടാണ് നിറയ്ക്കുന്നത്. ഹോസ് ടാപ്പിൽ നിന്ന് ഡയറക്റ്റ്ലി കണക്ട് ചെയ്തിട്ടാണ് ഇത് നിറച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറേ നേരം മണിക്കൂറുകളെടുക്കും ഇത് നിറഞ്ഞു വരാൻ. ചെറിയ ഹോസല്ലേ, അരയിഞ്ച് ഹോസ് ഉപയോഗിച്ച് നിറയ്ക്കുമ്പോൾ കുറേ സമയമെടുക്കും. കുറേ നിറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ രണ്ട് ആമ്പൽ ചെടികൾ അടുത്തൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അതിലിട്ട് കൊടുത്തു. ആ ആമ്പൽ ചെടികൾ കുറേ തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുന്ന വേരുകളൊക്കെ മേലേക്കൊക്കെ ആയിട്ടാണ്. പിന്നെ വേരുകളുടെ കൂടെ കുറച്ച് കറുത്ത മണ്ണോ എന്തോ ഉണ്ടായിരുന്നു, ചളിയാണോ എന്നറിയില്ല, അതൊക്കെ കൂടെ ടാങ്കിൽ പടർന്നിട്ടുണ്ട്. പക്ഷെ പിന്നെ ഒരു നാച്ചുറൽ എക്കോ സിസ്റ്റം പോലെ വരാൻ അത് നല്ലതെന്ന് കരുതി അങ്ങനെ തന്നെ ഇരുന്നോട്ടെന്ന് വിചാരിച്ചു. ആ മണ്ണെടുത്ത് കളയാനൊന്നും പോയില്ല. അതിലുള്ള സൂക്ഷ്മജീവികളൊക്കെ ഒരു എക്കോ സിസ്റ്റത്തിൽ ഉള്ള പോലെ ഉണ്ടാവട്ടെ എന്ന് കരുതി അങ്ങനെ തന്നെ വെക്കുകയാണ് ഉണ്ടായത്. അത്രയുമായപ്പോൾ കുറേ സമയമായതുകൊണ്ട് അന്നത്തെ വെള്ളം നിറയ്ക്കൽ അവിടെ വെച്ച് നിർത്തി വെച്ചു. പിറ്റേന്ന് രാവിലെ വീണ്ടും വെള്ളം നിറയ്ക്കാൻ തുടങ്ങി. കുറേ കൂടെ വെള്ളമായിക്കോട്ടെ, എല്ലാം കൂടെ ഒരു ഇരുപത് സെൻറ്റിമീറ്റർ ആഴത്തിലൊക്കെ വെള്ളമായിട്ടുള്ളൂ. ശരിക്കും ടാങ്കിന് ഒരു അറുപത് സെൻറ്റിമീറ്റർ ആഴമുള്ള ടാങ്കാണ്. പക്ഷേ അധികം നിറയ്ക്കാനും ഉദ്ദേശിക്കുന്നില്ല, കുറച്ച് മീനല്ലേ ഇപ്പോൾ ഉള്ളൂ. പിന്നീട് വേണേൽ പിന്നെ കൂടുതൽ നിറയ്ക്കാമെന്നും കരുതി. ഒരു ദിവസം കൂടെ കാത്തു നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം ടാങ്കിൽ നിന്നെടുത്ത വെള്ളമാണെങ്കിലും വാട്ടർ അതോറിറ്റിയിലെ വെള്ളത്തിൽ ചിലപ്പോൾ കുറച്ച് ക്ലോറിനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബാക്കി ക്ലോറിനുണ്ടെങ്കിൽ നേരിട്ട് ടാപ്പിൽ നിന്ന് എടുത്തതല്ല, ടാങ്കിൽ ശേഖരിച്ചിരുന്ന വെള്ളമാണ് എടുത്തത്. എന്നാലും ഡെയിലി വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ക്ലോറിനുള്ള വെള്ളം ചിലപ്പോൾ ഉണ്ടാവാൻ വഴിയുണ്ടെന്ന് കരുതിയിട്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് ആ മീനുകളെ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ മൂന്ന് റെഡ് തിലാപ്പിയ മത്സ്യങ്ങളെ ഒരു ചെറിയ നെറ്റിട്ട് പിടിച്ച് മറ്റേ ടാങ്കിൽ നിന്ന്, അതായത് അക്വേറിയത്തിൽ നിന്ന് ഇതിലേക്ക് മാറ്റി മാറ്റി നോക്കിയിട്ട് കാണില്ല എവിടെയാണ് ഉള്ളത് എന്നുള്ളത്. കുറേ നേരമായി ഞാൻ തിരയുന്നു, അതാ കണ്ടുപിടിച്ചു. ഒളിച്ചിരിക്കുകയാണ് ആ ആമ്പലിൻ്റെ അടിയിൽ. ടാങ്കിൻ്റെ ഒരു ഒരു മറയുള്ള ഒരു ഭാഗമാണിത്. കാരണം ഈ ടാർപ്പൊളിൻ കുറച്ചിങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ആദ്യം നോക്കിയപ്പോൾ ഒന്നും ആ മത്സ്യങ്ങൾ എവിടെയാണ് പോയെന്ന് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം നെറ്റിട്ട് പിടിച്ചുകൊണ്ട് പേടിയായിട്ടാണോന്നറിയില്ല. പിന്നെ ഇത് നന്ന ചെറുതാകുമ്പോൾ തന്നെ ഗ്ലാസ് അക്വേറിയത്തിൽ വളർന്ന മീനുകളാണല്ലോ. അപ്പോൾ അവർ നല്ല വെളിച്ചമൊക്കെ കണ്ട് വളർന്നിട്ട് ഇതിപ്പോൾ ഒരു ടാങ്കിൻ്റെ അകത്ത്, അതൊരു വലിയ ടാങ്കുമാണല്ലോ. വലുതെന്ന് പറഞ്ഞാൽ അവരുടെ ഗ്ലാസ് അക്വേറിയം വെച്ച് നോക്കുമ്പോൾ വലുതാണ്. അപ്പോൾ പുഴയിൽ വളരുന്ന പോലെയല്ല, പക്ഷേ ഇത് പുഴയിൽ വളരുന്ന മീനല്ലല്ലോ. ഒരു ഫിഷറീസ്, അതായത് ഹാച്ചിങ് സെൻറ്ററിൽ നിന്ന് അവർ കൊണ്ടുവന്നു. നമ്മൾ ആദ്യം വളർത്തിയത് ഗ്ലാസ് അക്വേറിയത്തിലാണ്. അപ്പോൾ അവർക്ക് ആ ശീലമല്ലേ ഉള്ളൂ. ഒരു മാസം പ്രായം ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു മാസമായി ഏകദേശം. അവിടെ അതിനു മുമ്പ് അധികം ദിവസമായിട്ടുണ്ടാവില്ല, വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ അതാണ് അവസ്ഥ. പിന്നെ അത് കഴിഞ്ഞിട്ട് തമാശ, ആ ഗ്ലാസ് അക്വേറിയത്തിലാകുമ്പോൾ ആ ഫുഡ് പെലറ്റ് ഫുഡ് ഇട്ട് കിടന്ന ചാടി വന്ന് പെട്ടെന്ന് വെട്ടി വീഴുന്ന കക്ഷികൾ ഇവിടേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ ഫുഡ് ഇട്ട് കൊടുത്തിട്ട് മൈൻഡ് ചെയ്യണില്ല, അനങ്ങുന്നില്ല. അവരടിയിൽ തന്നെ നിൽക്കുക, പേടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഒരു ദിവസം കഴി കഴിയുമ്പോൾ ശീലം മാറുമെന്ന് വിചാരിക്കണം, അതല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. സാധാരണ പറയാറ് ചെറിയ ടാങ്കിലിട്ടാലാണ് ഫിഷിന് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ മടിയെന്നാണ്. ഇങ്ങനത്തെ എഡിബിൾ ഫിഷിന് ചെറിയ ടാങ്കിൽ കൊണ്ടുവന്നിട്ടാൽ ഭക്ഷണം കഴിക്കാൻ മടിയായിരിക്കും എന്നാണ് പറയാറ്. പക്ഷേ ഇവിടെ തിരിച്ചാണ് കാണുന്നത്. ചെറിയ ടാങ്കിൽ നിന്ന് വലിയ ടാങ്കിൽ കൊണ്ടുവന്നിട്ടപ്പോഴാണ് ഫുഡ് എടുക്കുന്നില്ല എന്ന് തോന്നിയത്. പക്ഷെ അത് താൽക്കാലികമായിരിക്കാം, നാളെ ആകുമ്പോഴേക്കും പരിചയമാവുമെന്ന് വിചാരിക്കുന്നു.